ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദഭാഗം രണ്ട് മക്കാബിയറിൻ്റെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറാമത്തെ വാക്യമാണ്. തൽക്കാലത്തേക്ക് മനുഷ്യ ശിക്ഷയിൽ നിന്ന് എനിക്കൊഴിവാകാമെങ്കിലും സർവശക്തൻ്റെ കരങ്ങളിൽ നിന്ന് ജീവിച്ചാലും മരിച്ചാലും രക്ഷപ്പെടാൻ കഴിയുകയില്ല. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ പ്രഭാതം നമ്മൾ ചിന്തിക്കുക. പല കാര്യങ്ങളും പല തെറ്റുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കുന്നത് ആ മനുഷ്യനെ കബളിപ്പിക്കുന്ന പോലെ അല്ലെങ്കിൽ ആരും കാണാതെ തെറ്റുകൾ ചെയ്യുന്നത് പോലെ എനിക്കും ദൈവത്തെ കബളിപ്പിക്കാൻ സാധിക്കുമെന്നാണ്. ഇവിടെ എലിയാസർ പറയുകയാണ്, ആരൊക്കെ കബളിപ്പിച്ചാലും ദൈവത്തെ കബളിപ്പിക്കാൻ സാധിക്കുകയില്ല. കാരണം ഹൃദയവിചാരങ്ങൾ അറിയുന്നവൻ്റെ മുമ്പാകെയാണ് നാം നിൽക്കുന്നത്. എൻ്റെ ഹൃദയത്തെ, എൻ്റെ ജീവിതത്തെ ഓരോ നിമിഷവും അനുദിനവും അറിയുന്നവൻ്റെ മുമ്പാകെയാണ് ഞാൻ നിൽക്കുന്ന ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വചന പുലരി കേൾക്കുന്ന ഏവരുമേ നമ്മൾ ചിന്തിക്കണം, ഹൃദയചിന്തകളെ അറിയുന്നവൻ്റെ മുമ്പാകെയാണ് നാം നിൽക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും അറിയുന്നതിന് മുമ്പാകെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ലോകത്തെ കളിപ്പിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ ദൈവത്തെ കളിപ്പിക്കാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തെ അനുസരിക്കുന്ന ഒരു മകനായി മകളായി തീരുവാൻ ഈ പ്രഭാതം നിങ്ങൾക്കിടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.